ഹരികൃഷ്ണൻ്റെ ഒരു പഠനം എങ്ങനെയായിരുന്നു കളരിയിലേക്കുള്ള?
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ ഇപ്പം ഞാൻ വടക്കൻ സമ്പ്രദായവും മധ്യ കേരളവും പഠിച്ചത് ഇവിടുള്ള ഇസ്മയിൽ ഗുരുക്കളുടെ കീഴിൽ നിന്നായിരുന്നു. പിന്നെ തെക്കൻ സമ്പ്രദായം പഠിച്ചത് സിൽവാസ് ഗുരുക്കളുടെ കളരിയിൽ നിന്നായിരുന്നു. അതേപോലെ തന്നെ തുളുനാടൻ ലഹളമുറ പഠിച്ചത് ഹരിയാശൻ്റെ കീഴിൽ നിന്നായിരുന്നു. അതേപോലെ തന്നെ ഈ വടക്കനിൽ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതികളുണ്ടെന്ന് പറഞ്ഞു. അതിലൊരു വ്യത്യസ്തപ്പെട്ടൊരു രീതി പഠിച്ചത് നമ്മുടെ രഞ്ജിത്ത് ഗുരുക്കളുടെ കീഴിൽ നിന്നായിരുന്നു.
ഈ കഴിഞ്ഞ ഒരു കോവിഡ് സമയത്ത് എല്ലാവരും ഒക്കെ വീട്ടിലിരുന്ന ഒരു സമയത്ത് അന്ന് വളരെ മാതൃകാപരമായ രീതിയിൽ ഒരു ഓൺലൈൻ ക്ലാസ്സൊക്കെ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്തു ഏകവീര അക്കാദമി.
അതെ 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 അതെ
എങ്ങനെയാ, എന്തായിരുന്നു അതിനകത്ത്? അതൊക്കെ അല്ല, കളരിപ്പയറ്റ് പോലൊരു അഭ്യാസമാണ്. ഇപ്പോൾ പാട്ട് പഠിപ്പിക്കുക അതൊക്കെ ശരി ആ സമയത്ത് ഒരുപാട് നടന്ന, കാരണം ആൾക്കാർക്ക് പുറത്തോട്ട് ഇറങ്ങാൻ കഴിയാതിരുന്ന ഒരു സാഹചര്യത്തിൽ.
അതെ
പക്ഷേ കളരിപ്പയറ്റ് പോലൊരു അഭ്യാസമുറയൊക്കെ ഓൺലൈനിൽ പഠിപ്പിക്കാനുള്ള ഒരു തീരുമാനം അത് തീർച്ചയായിട്ടും ഒരു
അത് അത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ ഇപ്പം ഏകവീര കളരിപ്പയറ്റ് അക്കാഡമിക്ക് ഒരുപാട് അംഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. അപ്പം ഇതിൽ മെയിനായിട്ട് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കഴിഞ്ഞിട്ട് നിൽക്കുന്നത് വിഷ്ണു എന്ന് പറഞ്ഞതാണ്. അപ്പം വിഷ്ണു ആണെങ്കിൽ ഇങ്ങനെ നമ്മളിങ്ങനെ പ്ലാൻ ചെയ്തു. ഇപ്പോൾ ഈ കോവിഡ് വന്ന പത്ത് ദിവസം പതിനഞ്ച് ദിവസം എന്ന് പറഞ്ഞിട്ട് ഇതങ്ങ് നീണ്ടു നീണ്ടു പോകാൻ തുടങ്ങി. മൂന്ന് വയസ്സ് തൊട്ട് അല്ലെങ്കിൽ രണ്ട് വയസ്സ് തൊട്ട് അറുപതും എഴുപത്തിരണ്ടും വയസ്സുള്ളവർ പോലും നമ്മുടെ കളരിയിൽ പഠിക്കുന്നുണ്ടായിരുന്നു. അത് ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, പ്രായത്തിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ടാകുന്നു, പിന്നെ അതേപോലെ തന്നെ മെൻ്റലി ചാലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരെല്ലാം ഒരു വ്യത്യസ്ത രീതിയിലാണ്, വ്യത്യസ്ത ഒരു പാറ്റേണിലാണ് നമ്മൾ പഠിപ്പിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ആ ഒരു റിസൾട്ടിലോട്ട് എത്തിച്ച സമയത്ത് ഇങ്ങനൊരു പെട്ടെന്ന്, കാരണം ഇത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇപ്പോൾ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, നമ്മൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. അപ്പം നമ്മുടെ ഇപ്പം അതിനിപ്പം ആരെയും പഴി പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പം ഇതിന് എന്താണൊരു സൊല്യൂഷൻ എന്ന് ഞങ്ങളെല്ലാം കൂടി ഡിസ്കസ് ചെയ്തതിന് ശേഷം ഇങ്ങനൊരു ഓൺലൈനിലുള്ളൊരാശയം വന്നു. അപ്പം നമുക്കൊരു ആദ്യമേ ഒരു സംശയം ഉണ്ടായിരുന്നു, ഇത് എങ്ങനെ വർക്കൗട്ട് ആകും, നമുക്കത് എങ്ങനെ പ്ലാൻ ചെയ്യാം. ഇപ്പം നോർമലായിട്ടുള്ള രീതിയിൽ നമ്മൾ പഠിപ്പിച്ചുകൊണ്ട് വരുവാണെങ്കിൽ ഒരിക്കലും ഇത് കിട്ടാൻ പാടാണ്. അപ്പോൾ ഇതിന് വേണ്ടി ഒരു പ്രത്യേക ശൈലി തന്നെ രൂപപ്പെടും. പ്രത്യേകിച്ചൊന്നുമില്ല, ഇപ്പം നമ്മൾ നേരിട്ട് വരുന്ന സമയത്ത് നമ്മളൊരു ഇപ്പം ഒരു മൂന്ന് കൗണ്ടിലാണ് ഒരു സംഭവം പഠിപ്പിക്കുന്നതെങ്കിൽ ആ മൂന്നിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്ത് അപ്പോൾ ഒരു എണ്ണമായി. അപ്പോൾ അത് ഭയങ്കര സിമ്പിളായി ഇല്ലേ. ഇപ്പം നമ്മൾ ആദ്യത്തെ ചുവടിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു കുത്തി വിരിക്കുന്ന അല്ലെ കാലിങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുന്നൊരു സംഭവമാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വന്ന് അമർന്ന് നിൽക്കുന്നതാണെങ്കിൽ താന്ന് കൈ ഇങ്ങനെ എടുത്തു ഇങ്ങനെ അമർന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇത് മാത്രമായിട്ട് ഒരു സെക്ഷൻ, അടുത്ത ഇത് മാത്രം ഒരു സെക്ഷൻ, അടുത്ത അമരുന്ന ഒരു സെക്ഷൻ. അപ്പോൾ ഇങ്ങനെ പഠിപ്പിക്കുമ്പോൾ സിമ്പിളുമായി എളുപ്പം മനസ്സിലാക്കാനും പറ്റും.
പെട്ടെന്ന് മനസ്സിലാവുന്നു.
അത് ആദ്യമേ നമ്മുടെ കുട്ടികളെ തന്നെ ആദ്യമേ നമ്മൾ ട്രൈ ചെയ്ത് നോക്കി, അത് ട്രയൽ നോക്കിയിട്ട് അത് സക്സസ് ആയപ്പോൾ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന കുട്ടികളെയും കൂടെ അത് നോക്കി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വെളിയിലോട്ട് വിട്ടത്. വെളിയിലോട്ട് വിട്ട് കഴിഞ്ഞപ്പോൾ ഇത് ഭയങ്കര റിസൾട്ടായി. ഭയങ്കര റിസൾട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം എന്ന് വെച്ചാൽ എല്ലാ ആൾക്കാർക്കും മെൻ്റലി ഭയങ്കര ഒരു ബുദ്ധിമാ സ്ട്രെസ്സായിട്ട് നിൽക്കുന്ന സമയമായിരുന്നു.
അതെ, സ്ട്രെസ്സായിട്ട്.
ആക്ച്വലി രണ്ട് യൂട്യൂബ് ചാനലാണുള്ളത്. ഒന്ന് കളരിപ്പയറ്റ് കേരള എന്നുള്ളത്, പിന്നെ നമ്മുടെ അക്കാഡമിയുടെ പേരിലും. നമ്മൾ ആദ്യം തുടങ്ങിയത് kalaripayattu Kerala എന്ന് പറഞ്ഞുള്ളതാണ്. പിന്നെ നമ്മുടെ അക്കാഡമിയുടെ പേരിലും ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ഏകവീര കളരിപ്പയറ്റ് അക്കാഡമി എന്ന് പറഞ്ഞ ഒരു യൂട്യൂബ് ചാനലും തുടങ്ങിയെന്നേ ഉള്ളൂ. അപ്പോൾ അതിലൂടെ നമ്മൾ എന്ത് ചെയ്ത് മാക്സിമം ആൾക്കാരിലേക്ക്, വെളിയിലുള്ള ആൾക്കാരിലേക്ക് ഈ സംഭവം എത്തിച്ചു. എത്തിച്ചു കഴിഞ്ഞിട്ട് ഈ ആൾക്കാർ ഒരു ഒരു എന്താ പറയുക, ഒരു തിരമാല അടിച്ച് കയറുന്ന കണക്കായിരുന്നു. ഒറ്റ ദിവസം കൊണ്ടൊക്കെ നൂറ് പേരൊക്കെയാണ് ജോയിൻ ചെയ്യുന്നത്.
ആ.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പല ആൾക്കാരും ഇതിനെതിരെ സംസാരിക്കാൻ തുടങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വർക്കൗട്ട് ആവുമോ, അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല.
അതെ.
കാരണം നമ്മൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ അത് ശരിയാവുമോ, അത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമോ. സത്യത്തിൽ അവർക്ക് അറിവ് കുറവുള്ളതുകൊണ്ടാണ് ഈ കുറ്റം പറഞ്ഞവരെ നമ്മുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ഇതെങ്ങനെയാണെന്ന് അങ്ങനെയാണെന്ന് മനസ്സിലായി. കാരണം ദിവസങ്ങൾ പോയി തുടങ്ങി. ഇത് കണ്ടിന്യൂ ആയിട്ട് ലോക്ക്ഡൗൺ വന്നു കഴിഞ്ഞപ്പോൾ ഇതെല്ലാവർക്കും ബുദ്ധിമുട്ടായി തുടങ്ങി.
അതെ.
ഈ സിംഗപ്പൂർ ഉണ്ണിയാർച്ച എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നിട്ടാണ് പഠിച്ചത്.
ആ.
അവർക്ക് ഫിഫ്റ്റി ത്രീ വയസ്സ് ഏജുണ്ട്, അവർ ഏജ് ഫിഫ്റ്റി ത്രീ ആണ്.
ആ.
അവർ വന്ന് പഠിച്ച, കാരണം ഒരു ഭയങ്കര വണ്ണവും ഭയങ്കര ഹെൽത്തിന് ഒരുപാട് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ കളരി പഠിച്ച് തുടങ്ങിക്കഴിഞ്ഞിട്ടാണ് അവർക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായത്. അതുകൊണ്ട് അവരെ കണ്ട് ഇൻസ്പയർ ആയിട്ട് ആൾക്കാർ ഇപ്പോൾ ഒരു വലിയൊരു ആ ഒരു ഏജ് കാറ്റഗറിയിലുള്ള ആൾക്കാർ ഇപ്പോൾ ക്ലാസ് എടുക്കുന്നുണ്ട്.
ആ, ഈ കുട്ടികളെ കളരി പഠിക്കണമെങ്കിൽ ശരിക്കും ആ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ പഠിപ്പിക്കണം എന്നായിരുന്നു നമ്മളൊക്കെ കേട്ടിട്ടുള്ളത്. അവരുടെ മെയ് വഴക്കവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശരിയാവാൻ വേണ്ടിയിട്ട് കുറച്ച് ഏജ് ആയി കഴിഞ്ഞാൽ പഠിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടത് ഏഹ്, തീർത്തും വ്യത്യസ്തമായ ഒരു കാഴ്ചയായിരുന്നു. എന്താ അങ്ങനെ എന്തെങ്കിലും ഒരു കാറ്റഗറി ഉണ്ടോ?
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രായം കഴിയുമ്പോൾ നമുക്ക് പഠിച്ചെടുക്കാനുള്ള ഒരു ഒരു ബുദ്ധിമുട്ട് കൂടും. ചിലപ്പം ഈ പഠിപ്പിക്കുന്ന ആൾക്കാർക്കും അതൊരു ബുദ്ധിമുട്ടാണ്, പഠിക്കുന്നവർക്കും ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് പണ്ട് കാലങ്ങളിൽ ഒരു ഇത്ര പ്രായം ഏഴ് വയസ്സ് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് വയസ്സിന് ശേഷമൊക്കെ പലരും അല്ലെങ്കിൽ ഈ മസിൽസ് ഉറയ്ക്കുന്ന മസിൽസും ബോണും എല്ലാം ഉറയ്ക്കുന്ന സമയത്തും.
അതെ അതെ. പറയുന്ന പ്രധാന ഒരു റീസൺ അതാണ്. അതായത് ശരീരം വഴങ്ങുക എന്നുള്ളതാണ് കളരിയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ, അല്ല ഞാൻ ചോദിക്കട്ടെ, ഇപ്പം അങ്ങനെ ഒരു ചോദ്യം ഇപ്പം എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ വഴങ്ങാത്തവരെ അല്ലെങ്കിൽ അവർക്ക് അങ്ങനെ എന്തെങ്കിലും ചലഞ്ചിങ് അവരുടെ ലൈഫിൽ പെടുന്നുണ്ടല്ലോ, അവരെ പഠിപ്പിച്ച് അവർക്ക് നല്ല ഇതാക്കൊണ്ട് റിസൾട്ട് കൊടുക്കുക എന്നുള്ളതല്ലേ നമ്മൾ ഏറ്റവും ചെയ്യേണ്ട കാര്യം.
അതെ.
എളുപ്പം വഴങ്ങുന്നവരെ നമ്മൾ കളരി പഠിപ്പിച്ച് വഴക്കേണ്ട, പിന്നെ ഒന്നും കൂടി വഴക്കേണ്ട ആവശ്യകത ഇല്ലല്ലോ.
ഉം.
പിന്നെ ഈ കളരീതായിട്ടുള്ള ആ ഒരു സ്റ്റൈലിൽ നമുക്ക് എടുക്കണമെങ്കിൽ എളുപ്പമാണ് കൊച്ചുകുട്ടികളെ.
കൊച്ചുകുട്ടികൾ.
വലിയവരെ കുറച്ച് ഇപ്പോൾ ഒരു അഞ്ച് ദിവസം, ഇപ്പം മറ്റവർക്കൊരു അഞ്ച് ദിവസം കൊണ്ട് കിട്ടേണ്ട ഇവർക്കൊരു അമ്പത് ദിവസം കൊണ്ടേ കിട്ടത്തുള്ളൂ.
അമ്പത് ദിവസം.
പക്ഷെ അതിനുള്ള ഒരു ക്ഷമയും സാവകാശവും അവരെടുക്കുവാണെങ്കിൽ, അല്ലെ എഫേർട്ടും അവരെടുക്കുവാണെങ്കിൽ അവർക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടും.
ക്ഷമയും.
കാരണം ഞാനങ്ങനെ എത്ര പേരെ പഠിപ്പിച്ചിട്ടുണ്ട്, കാലില്ലാത്ത ആൾക്കാരെ പോലും ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം എങ്ങനെ കാലില്ലാത്തവരെ കളരി പഠിപ്പിച്ചെന്നൊരു ചോദ്യം വരാം. അവർക്ക് എന്താണോ ആവശ്യം അതാണ് ഞാൻ കൊടുക്കുന്നത്. ഇപ്പോൾ നേരെ നിന്നിട്ട് ഇപ്പോൾ കാലില്ലാത്ത ഒരാൾ ഒരു കാലിൽ ബാലൻസ് ചെയ്യാൻ പറ്റത്തുള്ളൂ അല്ലേ, അല്ലെങ്കിൽ മറ്റേ ഒരു വെപ്പ് കാലായിരിക്കും വെക്കുന്നത്, ഈ കാല് പൊക്കി അടിച്ചിട്ട് നിൽക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
തീർച്ചയായും.
അവർക്ക് എന്താണ് ആവശ്യം? ഫിസിക്കലി ഫിറ്റ് ആകണം. അപ്പോൾ അതിനെന്തൊക്കെയാണ് അവർക്ക് ചെയ്യാൻ പറ്റുന്നത്? അല്ല ഒരു സെൽഫ് ഡിഫെൻസ് വരുന്ന സമയത്ത് അവരുടെ പോരായ്മകളെ എങ്ങനെ ഓവർകം ചെയ്ത് ഒരു ആരോഗ്യമായിട്ടുള്ളൊരു വ്യക്തിയിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാമെന്നുള്ള ടെക്നിക്കുകളാണ് അവർക്ക് വേണ്ടത്. അല്ലാതെ അവരിപ്പോൾ സ്റ്റാർട്ടിങ് തൊട്ട് എൻഡ് വരെ പഠിച്ച ഒരു വലിയ കളരി ഗുരുക്കന്മാരാകാനായിട്ടോ അല്ലെ പത്ത് പേരെ പഠിപ്പിക്കാനോ അല്ലല്ലോ എല്ലാവരും വരുന്നത്.